ഹലോ എവരി വൺ, എൻ്റെ സിസ്റ്റർ ഇതിനിടെ ഒരു ജ്വല്ലറിയിൽ പോയിട്ട് 1,04,000 രൂപയുടെ ഒരു സ്വർണം വാങ്ങി. അപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞു, എനിക്ക് അവർ 4,000 രൂപ കുറച്ച് തന്നു എന്ന് പറഞ്ഞു. അപ്പോൾ 1,04,000 രൂപയുടെ സാധനമാണ് 1 ലക്ഷം രൂപക്ക് തന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ശരിക്കൊരു ട്രാപ്പാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഒരു കുഞ്ഞു മാത്സ് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചുരുങ്ങിയത് ഒരു 10,000 രൂപ, അല്ലെങ്കിൽ നോർമലി നിങ്ങൾക്കൊരു 50,000, 1 ലക്ഷം, ഒരു 3 ലക്ഷം രൂപ വരെയെങ്കിലും നിങ്ങൾക്ക് ലൈഫിൽ എപ്പോഴെങ്കിലും നിർബന്ധമായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. അത് ഒന്നുകിൽ ഈ വർഷമായിരിക്കാം. നിങ്ങൾ എപ്പോഴാണോ ജ്വല്ലറിയിൽ പോകുന്നത്, ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ജ്വല്ലറിയിൽ കയറാറുണ്ട് അല്ലേ? നിങ്ങൾ ഈ കുഞ്ഞു മാത്സ് ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ എന്നെ സിസ്റ്റർ വിളിച്ചു പറഞ്ഞു, എനിക്ക് 4,000 രൂപകൾ കുറച്ച് തന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് അത് വലിയ കാര്യമാണ്, കാരണം 4,000 രൂപയിൽ കുറച്ച് തരുന്നത്. നമ്മൾ മലയാളികളുടെ ശീലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെറിയ ഒരു 500 രൂപയുടെ സാധനമാണ് നമുക്ക് എങ്ങനെ 450 രൂപക്ക് വാങ്ങിക്കാം എന്ന് നമുക്കറിയാം. പക്ഷെ നമ്മൾ ഒരു ജ്വല്ലറിയിൽ പോയാൽ എങ്ങനെ ബാർഗെയിൻ ചെയ്യണം എന്നറിയില്ല. കാരണം സൈക്കോളജിക്കലി നമ്മളെ ട്രാപ്പ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്കൊരു നല്ലൊരു രാജാവിനെ പോലെ അവർ പരിഗണിക്കും, അവർ 3,000 രൂപയ്ക്ക് കുറച്ച് തരും. അപ്പൊ നമ്മൾ കരുതും ഇത് വലിയൊരു എമൗണ്ട് ആണ് കുറച്ച് തന്നിട്ടുള്ളത്. പക്ഷെ അങ്ങനെയല്ല യാഥാർത്ഥ്യം. അപ്പൊ എൻ്റെ സിസ്റ്റർ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു സെയിൽസ്മാനെ കണക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ സെയിൽസ്മാനെ കണക്ട് ചെയ്തപ്പോൾ ഞാൻ ചോദിച്ചു, എത്രയാണ് പണിക്കൂലിന്ന് ചോദിച്ചു. ആ ചോദിച്ചതേ ഓർമ്മയുള്ളൂ. ഉടനെ തന്നെ എന്ത് ചെയ്തു, ഫോൺ കട്ട് ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളെ വിളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ അവർ കുറച്ച് മിനിറ്റ്, ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, 90,000 രൂപ വേണ്ടു എന്ന് പറഞ്ഞു. എത്ര? 1,04,000 രൂപ പറഞ്ഞ സ്വർണം 4,000 രൂപ കുറച്ച് കൊടുക്കാൻ സിസ്റ്ററോട് പറഞ്ഞു. ഞാൻ പണിക്കൂലി എത്രയാണ് എന്ന് ചോദിക്കുമ്പോഴേക്കും 90,000 രൂപക്ക് തരാന്ന് പറഞ്ഞു. അപ്പോൾ എത്ര വ്യത്യാസം വന്നു? 10,000 രൂപ വ്യത്യാസം വന്നു അല്ലേ? ഈ പണിക്കൂലി എന്താണ് എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. എത്ര ശതമാനം എന്താണ്, വളരെ സിമ്പിളായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. സപ്പോസ് ഇപ്പോൾ സ്വർണത്തിന്റെ വില 90,000 രൂപയാന്നിരിക്കുക. 90,000 രൂപയിൽ നിങ്ങൾ 1% എന്ന് പറഞ്ഞാൽ 90,000 രൂപയുടെ 1% എന്ന് പറയുന്നത് 2 പൂജ്യം കട്ട് ചെയ്താൽ മതി. 90,000-ന് 2 പൂജ്യം കട്ട് ചെയ്ത് എത്ര വരിക? 9,000 അല്ല, 900 രൂപ അല്ലെ? അപ്പോൾ 90,000-ന്റെ 1% 900 രൂപ. അപ്പൊ 3% നിർബന്ധമായിട്ട് GST കൊടുക്കണം. അപ്പൊ എത്രയായി? 2,700 രൂപ അല്ലെ? 900 പ്ലസ് 900 പ്ലസ് 900, 3 900 കൂട്ടിയാൽ 2,700 രൂപ GST വരും. അതുപോലെ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ നിർബന്ധമായിട്ട് ചോദിക്കേണ്ടത് പണിക്കൂലി എത്ര ശതമാനമാണ്. നോർമലി ചിലപ്പോൾ 30% പണിക്കൂലി ചില ജ്വല്ലറികൾ ഈടാക്കാറുണ്ട്. 30% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 90,000-ന്റെ 1% ഞാൻ പറഞ്ഞു 900 ആണ്. അപ്പൊ 30% എത്രയായി? 3 ഇൻറ്റു 30 ഇൻറ്റു 900, 27,000 രൂപ പണിക്കൂലി ഈടാക്കും ചില സ്ഥലത്ത്. നിങ്ങൾ അതിശയപ്പെട്ടു അല്ലേ? അത് നിങ്ങളൊന്ന് ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ 10% കുറച്ച് തരും. 10% അല്ലെങ്കിൽ 6% വരെ 5% വരെയൊക്കെ എത്തും. എത്ര പൈസയുടെ വ്യത്യാസമാണ് വരുന്നത്. നിങ്ങൾ ഒറ്റ ചോദ്യത്തിന് മുന്നിൽ 30% പണിക്കൂലി ഇട്ട ഒരു സ്വർണം നിങ്ങളുടെ ഒറ്റ ചോദ്യത്തിന് മുന്നിൽ അത് 10% മാറി വരും. എന്ന് പറഞ്ഞാൽ 20% കുറഞ്ഞു. 20% എത്രയാണെന്നറിയോ? 90,000-ന്റെ 20% എന്ന് പറയുന്നത് 900 ഇൻറ്റു 20 എത്രയാണ്? 18,000 രൂപ ഒറ്റ ചോദ്യത്തിനുള്ളിൽ കുറഞ്ഞു. അത് ഒരു പവൻ എടുക്കുമ്പോഴുള്ള കുറവാണ്. എന്നാൽ നിങ്ങൾ ഒരു 10 പവനൊക്കെ എടുക്കുമ്പോൾ എത്ര കുറയുമെന്ന് ആലോചിച്ച് നോക്കിയേ. 18,000 രൂപയാണ്, 10 പവൻ എടുക്കുമ്പോൾ 1,80,000 രൂപ കുറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അടുത്ത തവണ ജ്വല്ലറിയിൽ പോകുമ്പോൾ ഈ കണക്കൊന്ന് മനസ്സിലാക്കിയിരിക്കണം. സപ്പോസ് അടുത്ത തവണ ചിലപ്പോൾ നിങ്ങൾ പോകുന്ന സമയത്ത് 1 ലക്ഷം രൂപയായിരിക്കും എന്തിന് ഒരു പവന് വില. 1 ലക്ഷം രൂപയുടെ 1% എത്രയാണ്? 1000 രൂപ അല്ലേ? അതുപോലെ അപ്പോൾ നിങ്ങൾ GST കൊടുക്കേണ്ടത് എത്രയാണ്? 3%. 3% എന്ന് പറഞ്ഞാൽ 3000 രൂപയാണ് 1 ലക്ഷം രൂപയ്ക്ക് GST കൊടുക്കേണ്ടത്. നിങ്ങൾ പണിക്കൂലി കല്യാണ പർച്ചേസ് ഒക്കെ ആണെങ്കിൽ ഒരു 5%, 6% ഒക്കെ ആവുള്ളൂ. അപ്പൊ എത്ര പണിക്കൂലി വരിക? ഒരു ലക്ഷം രൂപയ്ക്ക് 1% എന്ന് പറയുന്നത് 1000 രൂപയാണെങ്കിൽ 5% എന്ന് പറയുന്നത് 5000 രൂപ അല്ലേ? അപ്പൊ 5000 രൂപ പണിക്കൂലിയും 3000 രൂപ GSTയും 8000 രൂപയെ അധികം വരാൻ പാടുള്ളൂ നിങ്ങളുടെ സ്വർണ്ണ വിലയിൽ നിന്ന്. ഒരു പവൻ സ്വർണം 1 ലക്ഷം രൂപയാണെങ്കിൽ 1,08,000 രൂപയെ വരാൻ പാടുള്ളൂ. പക്ഷെ നിങ്ങളത് ചോദിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് എത്രയാവുന്നറിയോ? നിങ്ങൾക്ക് ചിലപ്പോൾ 25% പണിക്കൂലി ഇട്ട് കളയും. അപ്പൊ എത്രയാ വരിക? 1 ലക്ഷം രൂപയ്ക്ക് 25,000 രൂപ പണിക്കൂലിയും 3% GST, 28,000 രൂപ നിങ്ങൾക്ക് അധികം വരും. 1,28,000 രൂപ അവർ ബില്ലിടും. പിന്നീട് എന്ത് പറയും? നിങ്ങൾ കുറച്ച് തന്നു പറഞ്ഞിട്ട് ഒരു 8,000 രൂപയ്ക്ക് കുറച്ച് തരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ഒരു കണക്ക് നിങ്ങൾ മനസ്സിലാക്കുക, ശതമാനത്തിന്റെ കണക്ക്. അതായത് ഏതൊരു നമ്പറിന്റെയും ശതമാനം കണക്കാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് റൗണ്ട് ആയിട്ടുള്ള നമ്പേഴ്സ് ആണെങ്കിൽ ഇപ്പൊ 75,600 എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? 75,000 കണക്കൂട്ടിയാൽ മതി. 75,000, 75,000-ന്ന് ആ രണ്ട് പൂജ്യം കുറച്ച് കഴിഞ്ഞാൽ എത്രയാണ്? 750 അല്ലേ? അപ്പൊ 1% എന്ന് പറയുന്നത് 750ആണ്. 10% എന്ന് പറയുന്നതിന് ഒരു പൂജ്യം കട്ട് ചെയ്യുക, അപ്പൊ എത്രയായി? 7,500ആണ്. 1% നോക്കിയാൽ മതി നിങ്ങൾ എല്ലാത്തിന്റെയും. അതേപോലെ 80,000 സ്വർണത്തിന് വിലയെങ്കിൽ നിങ്ങൾ രണ്ട് പൂജ്യം കട്ട് ചെയ്താൽ 1% കിട്ടും. എത്രയാണ്? 800 രൂപയാണ് 1%. അപ്പോൾ 3% എന്ന് പറയുന്നത് എത്രയാണ്? മൂവെട്ട് 24, 2,400 രൂപയാണ് 3% അല്ലേ? അപ്പൊ 10% എന്ന് പറയുന്നത് എത്രയാണ്? 800 ഇൻറ്റു 10, 8,000 രൂപയാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എങ്ങനെയാ ശതമാനം കണ്ടെന്നുള്ളത്? അപ്പൊ ജ്വല്ലറിയിൽ പോകുമ്പോൾ നിങ്ങൾ ഈ ഒരു കണക്ക് ആലോചിക്കുക. അവസാനത്തെ രണ്ട് പൂജ്യം കട്ട് ചെയ്താൽ 1% കിട്ടും. അപ്പൊ നിങ്ങൾക്ക് അതിനെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എത്രയാണ് ശതമാനം എന്നുള്ളത് കൃത്യമായിട്ട് കിട്ടും. നിങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു 10,000 രൂപയെങ്കിലും ഉറപ്പായിട്ട് നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.